വനിതാ പ്രവർത്തകരെയും വനിതാ നേതാക്കളെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മൂന്ന് മുന്നണികളും, ഇടതുപക്ഷ മുന്നണിയും ജനാധിപത്യ മുന്നണിയും BJPയും മത്സരിച്ച് വാചകമടിച്ചു രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇവയെല്ലാം കേവലം വാചകടിയിൽ മാത്രമാണോ നിൽക്കുന്നത് എന്നും തങ്ങൾക്ക് അഹിതമായ, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത നിലപാടുകളെടുക്കുന്ന വനിതാ പ്രവർത്തകരാൽ എത്ര കരുത്തരായാലും തങ്ങളുടെ ഇഷ്ടത്തിന് നിന്നില്ലെങ്കിൽ അവരെ അവഗണിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണോ ശ്രീനാദേവി കുഞ്ഞമ്മ? കാരണം രാജൻ ജോസഫുമായിട്ടുള്ള കേസിൽ അവർക്ക് ഒരു പിന്തുണ കൊടുക്കാൻ കോൺഗ്രസ് രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ചോദ്യം.
ഇവിടെ രാജൻ ജോസഫുമായിട്ടുള്ള കേസിൽ പിന്തുണ കൊടുക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ രാജൻ ജോസഫ് ശ്രീനാദേവി കുഞ്ഞമ്മയെ ആദ്യമായിട്ട് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയ സമയം, ആ സമയത്ത് ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസ്സുകാരിയല്ല, CPIയുടെ വനിതാ നേതാവും അവരുടെ തന്നെ മെമ്പറും ഒക്കെ ആയിട്ടിരിക്കുന്ന, കൃത്യമായും അതിൻ്റെ എല്ലാ രീതിയിലും ഒരു CPM-കാരി അല്ലെങ്കിൽ CPI-കാരിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ഇല്ല, രാജൻ ജോസഫ് CPM-കാരനായിരുന്നു.
രാജൻ ജോസഫ് ആദ്യത്തെ അറ്റാക്ക് നടത്തുമ്പോൾ, അതായത് യൂട്യൂബ് ചാനൽ വഴി വളരെ മോശമായിട്ട് അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന സമയത്ത് ശ്രീനാദേവി കുഞ്ഞമ്മ ഈ പറയുന്ന പോലെ കോൺഗ്രസ്സുകാരിയല്ല. ആ സമയത്ത് അവരെ സംരക്ഷിക്കേണ്ടിയിരുന്നത് ആരാണ്? കോൺഗ്രസ് ആണോ?
അല്ല,
അല്ല, CPM ആണ് സംരക്ഷിക്കേണ്ടിയിരുന്നത്. ആ ഒരു സംരക്ഷണം അവർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും കിട്ടിയിട്ടില്ല എന്ന് മാത്രമാണ്. അതിന് കൂടാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തി എന്നതിന്റെ പേരിൽ മാത്രം അവർ തന്റെ പാർട്ടിക്കാരിയെ അല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാണ് നേതൃത്വം ചെയ്തത്. അപ്പോൾ കോൺഗ്രസിന്റെ അല്ല, CPIയുടെ നേതൃത്വം ചെയ്തത് അവർ പാർട്ടിക്കാരിയെ അല്ലെന്ന് പറഞ്ഞു കളഞ്ഞു.
കോൺഗ്രസിൻ്റെ CPM, CPIയുടെ അവിടെ CPIയിലായിരുന്നല്ലോ.
ആ സമയത്തും അവരവിടുത്തെ മെമ്പറാണ്. ആ സമയത്ത് പോലും ഒരു രീതിയിലുള്ള പ്രൊട്ടക്ഷനും കിട്ടാത്തൊരു പാർട്ടിയിൽ നിന്നും അവർക്ക് ഹിതമെന്ന് തോന്നിയ ഒരു പാർട്ടിയിലേക്ക് അവർ കൂടുമാറ്റം നടത്തിയതാണ്. ഇപ്പോഴാണ് അവർ കോൺഗ്രസ്സുകാരിയായത്. ഈ സമയത്ത് അവർ കോൺഗ്രസിന്റെ ഇപ്പൊ മാത്രമാണ്. പക്ഷെ ഇപ്പൊ അവർ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു ഉത്തരം ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഉത്തരം അവർ പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ കാര്യമല്ല അവർ പറയുന്നത്, അവർ വിശ്വസിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയിലാണ്. കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതുപോലെ CPM-കാർ ചെയ്യുന്നത് പോലെ സത്യസന്ധമായിട്ടുള്ള കേസുകൾ മാറ്റി വെക്കില്ല എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോഴാണ് അവരുടെ ഈ ഒരു കേസെങ്കിലും ഇപ്പോൾ റിലവൻ്റ് ആയിട്ട് പോലീസുകാർ എടുത്തതെങ്കിലും ഇത്രയും നാൾ അവർ കൊടുത്ത കേസുകൾ 10-ലധികം കേസുകൾ രാജൻ ജോസഫിനെതിരായിട്ട് ശ്രീനാദേവി കുഞ്ഞമ്മ ഇതിനകം കൊടുത്തിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് വന്നിട്ട് ഇപ്പൊ എത്ര നാളായി? ആ ഒരു ടൈം മുതൽ ഭയങ്കരമായിട്ട് വ്യക്തിഹത്യയാണ് നടക്കുന്നത്. നമ്മൾ ഷൈൻ ടീച്ചർക്കെതിരെ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പെണ്ണുങ്ങൾക്കെതിരെ അവരുടെ കൂട്ടത്തിൽ ആർക്കെതിരെ എന്ത് പറഞ്ഞാലും അപ്പൊ തന്നെ അറസ്റ്റും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഷാജഹാൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതൊക്കെ എത്ര ബ്രൂട്ടലായിട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു മനുഷ്യനെ പാതിരാത്രിയിൽ ഇവിടെ കൊണ്ടുവരുന്നു. അതൊക്കെ എത്ര കോടതി പോലും അതെ, കോടതി പോലും അത്രയും ഹാർഷായിട്ട് സംസാരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
വീണ്ടും കേസ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഷൈൻ ടീച്ചറുടെ പേര് പോലും പറയാത്ത സ്ഥാനത്ത് ഇത്രയും പറഞ്ഞു. പക്ഷെ രാജൻ ജോസഫിന്റെ ഭാഷ ഭയങ്കരമായിട്ട് അതിര് കടന്ന ഭാഷയായിരുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മയെ പറയാവുന്നതിന്റെ മാക്സിമം പറഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ വീട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 10 കേസുകൾ കൊടുത്തിട്ട് 10-ലധികം കേസുകളായിട്ട് പോലും ഇപ്പോഴും നിർത്താതെ അവസാനത്തെ പരാതി കൊടുത്തത്, അവസാനത്തെ വീഡിയോ പുള്ളിക്കാരൻ പുറത്തുവിട്ടത് ശ്രീനാദേവിയുടെ വീട്ടുകാരെയും കൂടി അത്രയും മോശപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടത്. ആ ഒരു കേസിൽ ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരിയാണ്. ഇപ്പൊ കിട്ടുന്നൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ് ഇപ്പോൾ ഈ കേസ് ഇത്രയും കൃത്യമായിട്ടും എടുത്തതും ആ കേസ് അറസ്റ്റ് നടപടികളിലേക്ക് പോകുമെന്നുള്ളതിൻ്റെ ഒരു സൂചന കിട്ടിയതുകൊണ്ടായിരിക്കണം എന്തുകൊണ്ടോ രാജൻ ജോസഫിനെ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലോ പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും നമ്മൾ കാണാനില്ല. ആള് അബ്സ്കോണ്ടിങ് ആണ് എന്നാണ് മൊത്തത്തിലുള്ളൊരു പറച്ചില്. അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒന്നും പുറത്ത് വരുന്നില്ല, അദ്ദേഹം എവിടെയുണ്ട്, പോസ്റ്റുകൾ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല ഇപ്പം. അപ്പോൾ മേ ബി ഈ ഒരു പരാതിയിൽ ഉറപ്പായിട്ടും അറസ്റ്റ് നടപടിയിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് ആൾ അബ്സ്കോണ്ട് ചെയ്തതായിക്കൂടെ?
ഒന്ന്, ഈ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യുന്നതിൽ, അത് മറ്റുള്ളവർ പറഞ്ഞതിലല്ല, മോശമായിട്ട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ നല്ല പേര്, വലിയ പബ്ലിസിറ്റി കിട്ടും എന്നൊരു ധാരണ വെച്ച് പുലർത്തുന്ന ഒത്തിരി യൂട്യൂബ് ചാനലുകാരുണ്ട്. ഒരാളെ അവഹേളിക്കലാണ് ചാനലിൻ്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. ഇപ്പം പിണറായി വിജയനും ശ്രീനാദേവി കുഞ്ഞമ്മയായിട്ടല്ലേ CPIയും ശ്രീനാദേവി കുഞ്ഞമ്മയായിട്ടുള്ള തർക്കമോ വൈരാഗ്യമോ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് വേണമെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാം. ഒരു കോസുണ്ട് അവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുടെ ഒരു കാരണമുണ്ട്. മറിച്ച് രാജൻ ജോസഫിനെ വേറെയുള്ള വക്കാലത്ത് പിടിക്കേണ്ട ആവശ്യമില്ല. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നാണ് പറയുന്നത്, അവകാശപ്പെടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഈ പക്ഷം പിടിച്ച് ഹീനമായ രീതിയിൽ ഈ സ്ത്രീയെ ആക്രമിക്കേണ്ട ആവശ്യമില്ല. എന്തേ ഇതേ ശത്രുത PP ദിവ്യയോട് തോന്നാത്തത്? അപ്പോൾ അത്തരം ചോദ്യങ്ങളിലേക്ക് ഇതെത്തുക. PP ദിവ്യയോളം ഏറ്റവും ക്രൂരയായ സ്ത്രീ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, PP ദിവ്യ. ഇപ്പം നിലവിൽ അതിന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി. ഇയാളുടെ പ്രസംഗിച്ച ശേഷം അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അല്ല, മരിച്ച ശേഷമുള്ള അവരുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രം മതി. ഒരു പോലീസ് അന്വേഷണമോ CBI അന്വേഷണമോ ഒന്നും വേണ്ട. അതാണ്. അപ്പം ഈ ശ്രീനാദേവി കുഞ്ഞമ്മ നിലപാടുകൾ കുറേയൊക്കെ പരസ്യമായിട്ട് ധൈര്യമായിട്ട് പറയും. പിന്നെ രണ്ടാമത്തെ കാര്യം, സാധാരണഗതിയിലുള്ള മറ്റ് വനിതാ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി അവർ പറയുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റിയുണ്ട്.
ഉണ്ട്.
അത് തെറ്റ് പറഞ്ഞാലും ശരി പറഞ്ഞാലും നമുക്കത് ശരിയാണെന്ന് തോന്നും അവർ പറഞ്ഞാൽ. അത് പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള മടിയെന്താ? ഒരു CPIയുടെ ആളല്ലായിരുന്നു. CPI ചില സമയത്തൊക്കെ ഭയങ്കരമായ ധാർമ്മികമായി CPM-നെതിരായി വരെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ സംസാരിച്ചില്ല. എന്താ സംസാരിക്കാത്ത?
കോൺഗ്രസിൻ്റെ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിൻ്റെ പേരിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ടിരിക്കുക.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തെ വെറുതെ വിടണമെന്നോ ശിക്ഷിക്കരുതെന്നല്ല ഇവർ പറഞ്ഞത്. അത് പഠിക്കണം, ആ വിഷയം പഠിച്ചിട്ടേ ഇവർ തീരുമാനം എടുക്കാവുള്ളൂ എന്നാണ് പറയുന്നത്. അതിലിവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ?
പക്ഷെ ശ്രീനാദേവി ആദ്യം ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുകയോ ഒപ്പോസ് ചെയ്യുകയോ അല്ല ചെയ്തത്.
കോൺഗ്രസ്
അവർ പറഞ്ഞത്, അവരുടെ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, അവർ ഒരു പ്രമുഖ മാധ്യമത്തിൽ നിന്നും ഒരു വനിതാ മാധ്യമ പ്രവർത്തകരെ അവരെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഇരയല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളെ
ആ പ്രമുഖ മാധ്യമ പ്രവർത്തകർ അതിലും വലിയ മാധ്യമത്തിലേക്ക് മാറിക്കിട്ടി
ആ ഒരു കാര്യം ചോദിച്ചു, ഞാനതില്ല എന്ന് പറഞ്ഞു. മാധ്യമധർമ്മം ഇതല്ല എന്നാണ് അവർ പറഞ്ഞത്. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ പുണ്യാളനാണെന്നൊന്നും അവരൊരിക്കലും ആദ്യ സമയങ്ങളിൽ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷെ അതിന്റെ പേരിൽ പോലും, ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിൽ പോലും അവരെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തത് അവരാദ്യം വിശ്വസിച്ചിരുന്ന, അവർ നിന്നിരുന്ന നിലനിന്നിരുന്ന പാർട്ടി തന്നെയാണ്. ആ പാർട്ടിയാണ് അവരെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തത്. അതിന്റെ ഒരു പീക്ക് ലെവൽ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നിയ, അവരുടെ ആശയങ്ങളുമായിട്ട് ഒത്തുപോകുമെന്ന് തോന്നിയ ഒരു പാർട്ടിയിലേക്ക് വരും കൂടുമാറ്റം നടത്തിയത് അതുകൊണ്ടാണ്.
ഇപ്പം അവരെ അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അവരെ പ്രലോഭിപ്പിച്ച് രാഹുലിനെതിരായിട്ട് വർത്തമാനം പറയാൻ പ്രേരിപ്പിച്ചു, അല്ലെ ആ പരാതി പറയാൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകർ കുറേ കൂടെ ഉയർന്ന തലത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഉയർന്ന തലത്തിൽ നിന്ന് ഇനിയുള്ള വീഴ്ച, ഉയരങ്ങളിൽ പോകുന്ന താഴോട്ടുള്ള വീഴ്ചയുടെ കനം കൂടും. ഇനിയും ഇത്തരം പ്രവൃത്തിയാണ് അവർ അവിടെ ചെന്നിട്ട് തുടരാൻ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഇതിനേക്കാൾ ക്രൂരമായ പണിഷ്മെൻ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. കാരണം ഒരു സഹജീവിയാണ്.
അതെ.
എന്നിട്ടും അവരിങ്ങനെ പെരുമാറിയപ്പം അവർ അന്നത്തെ അവരുടെ മുതലാളിമാർക്ക് വേണ്ടി, മുതലാളി തന്നെ പറയാം, പത്രപ്രവർത്തകരോ പത്രമാധ്യമ ഉടമസ്ഥനൊന്നും പറയേണ്ട ആവശ്യമില്ല, മുതലാളിമാർക്ക് വേണ്ടി അങ്ങനെ പെരുമാറാൻ തയ്യാറായപ്പോൾ തീർച്ചയായിട്ടും ഈ PP ദിവ്യയുടെ ലെവലിൽ നിൽക്കാൻ ബാധ്യതപ്പെട്ട ഒരാൾ കൂടി അവർ.
എന്തായാലും രാജൻ ജോസഫിന്റെ കാര്യത്തിൽ എന്തായാലും ഷൈൻ ടീച്ചർക്കെതിരെ, PP ദിവ്യക്കെതിരെ, ഓരോരുത്തർക്കും റീനി ആൻ ജോർജിനെതിരെ ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കേസെടുത്ത് കേരളം മൊത്തം ഓടി നടന്ന് പിടിക്കുന്ന നമ്മുടെ പോലീസ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഇത്രയും കൃത്യമായിട്ടുള്ള 10 പരാതികളിലധികം ചെന്നിട്ടും ഒരു നടപടിയും എടുക്കാണ്ടിരുന്നത് കൃത്യമായിട്ടും ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ആ ഒരു പ്രഷർ കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ. കൃത്യമായിട്ടും അവർ മാറ്റി വെച്ചതുകൊണ്ട് തന്നെ ആയിരിക്കണം. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്ന പരാതി കുറച്ചും കൂടി സ്ട്രോങ് ആണ്. ഇപ്പൊ ഒരു കോൺഗ്രസ്സുകാരിയാണ്, അവർക്ക് കൃത്യമായിട്ടും പുറകിൽ നിന്ന് പിന്തുണ കിട്ടുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഈ കേസ് ഇത്രയും ഫോർവേഡ് ചെയ്തെടുത്തത്. അപ്പൊ ഈ കേസിൽ എന്തായാലും രാജൻ ജോസഫിന് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത്രയും കൃത്യമായിട്ടുള്ളതാണ്. ആ വീഡിയോ എന്തായാലും പുള്ളിക്കാരൻ ആ പ്രസിദ്ധീകരിച്ച വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ ഗവൺമെൻറ്റിന് ലാഭമുണ്ട്. ഡെയിലി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ചിലവ് ഭയങ്കര കൂടുതലാണ്. അത് വെറുതെ
അതെ, മേ ബി ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അറിയത്തില്ല.
ചിലപ്പോ അദ്ദേഹം
ട്രീറ്റ്മെൻറ്റ് അല്ല, അവിടെ പോയിട്ട് മെൻ്റലി ഡീറേഞ്ച്ഡെന്നോ എന്തെങ്കിലും പറഞ്ഞ ഇപ്പോൾ അസ്വസ്ഥനാണ്, അപ്പോൾ കേസിൽ നിന്ന് രക്ഷപ്പെടണം.
അങ്ങനെ എന്തെങ്കിലും ഒരു ഏതെങ്കിലും കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അങ്ങനത്തെ വളഞ്ഞ ബുദ്ധിയും ആകാം ചിലപ്പോ.
ചിലപ്പോൾ ആകാം.
പക്ഷെ അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അങ്ങനെ അത്രയും പീക്ക് ലെവൽ ആ ഒരു കാര്യത്തിൽ പുള്ളി അഡിക്റ്റഡ് ആണ് എന്ന് പുള്ളി തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്.
പുള്ളി സമ്മതിച്ചിട്ടുണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ
അതെ.
അതാ പറഞ്ഞത്. അതുകൊണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മ ഞാൻ കാണുന്നതിലൊന്നുമല്ല. അടുത്ത കാലത്ത് പബ്ലിക്കായിട്ട് പല കാര്യങ്ങളും അപ്രിയമായ കാര്യങ്ങൾ പറയാൻ മടി കാണിക്കാത്ത ഒരു നേതാവ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ക്ലാസ്സുകൾ കൊണ്ട് അത് തലച്ചോറിലേക്ക് കയറിയ ഒരു വ്യക്തിയാണ് അവർ. കാരണം ആ സിസ്റ്റം കൃത്യമായിട്ട് പറയാൻ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കില്ലാത്ത ധൈര്യം ഇവർക്കുണ്ട്. ഇപ്പോൾ ശ്രീമതി ടീച്ചറിനോ ശൈലജയ്ക്കോ അല്ലെങ്കിൽ ചിഞ്ചു റാണിക്കോ ഒന്നും അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അത്രയും ക്ലാരിറ്റിയുള്ള വിവരം അവർക്കില്ല. ഇപ്പോൾ ബിന്ദുവിന് പോലും പറ്റില്ല.
ഈ അടുത്ത് കണ്ട വനിതാ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായ നിലപാടുകളുള്ള ഒരു നേതാവ് തന്നെയാണ് ശ്രീനാദേവി.
ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ നിലപാടുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ തിരുവിതാംകൂർ ബെൽറ്റിൽ ഒരുപക്ഷെ മാലയത്ത് സരളാദേവി പോയി കഴിഞ്ഞ ശേഷം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരില്ലാത്ത ഒരവസ്ഥയുണ്ട് ആ ഭാഗത്ത്. അതിന് ആ റോള് മാലയത്ത് സരളാദേവിയൊക്കെ ഉണ്ടായിരുന്ന ആ റോള് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരാളും കൂടിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉറപ്പായിട്ടും.